രാവിലെ തന്നെ അടുക്കളയിലേക്ക് വന്നപ്പോൾ എൻ്റെ ബോധം പോയിട്ടോ. പാത്രങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടായിരുന്നു അടുക്കളയിൽ. അത് മാത്രമല്ല, രാത്രി ഞാൻ വേവിച്ച് വെച്ച ചക്ക അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് രണ്ടച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ട് വീണ്ടും വരട്ടാൻ വേണ്ടി അടുപ്പത്തേക്ക് കയറ്റിട്ടോ. പിന്നെ തുണി കഴുകാൻ വേണ്ടി പോയി. അപ്പോഴാണ് ടാങ്കിലെ വെള്ളം കഴിഞ്ഞത്. രാത്രി വളപ്പിലേക്ക് അങ്ങനെ അടിച്ചു വെച്ചിട്ടേ അങ്ങനെ വാൾവൊക്കെ തിരിക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വെച്ചിട്ട് വെള്ളമൊക്കെ അടിച്ചു കേട്ടോ. പിന്നെ ഒരു തലയ്ക്കിന്ന് പാത്രങ്ങളൊക്കെ പെറുക്കി കഴുകാൻ തുടങ്ങിട്ടോ. ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. പിന്നെ വേഗം തന്നെ കുടിക്കാനുള്ള വെള്ളവും വെച്ചു. പിന്നെ അതാ കുറച്ച് മുട്ടത്തൊണ്ടും ഉള്ളിത്തോലും ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ കയ്പ്പയ്ക്കയുടെ അതിൻ്റെ തടത്തിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കാറാണ് പതിവ്. അത് മാത്രമല്ല, ഇങ്ങനെ കിച്ചൺ വേസ്റ്റ് ആയിട്ടുള്ള ഒന്നും ഞാൻ കളയാറില്ല കേട്ടോ. ഒക്കെ ഞാനിങ്ങനെ ഏതെങ്കിലും ചെടികളുടെ ചോട്ടിലൊക്കെ കൊണ്ടിട്ട് കൊടുക്കും. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. പിന്നെ നമ്മുടെ അപ്പുറത്ത് കറ്റാർ വാഴ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനും കൂടി നനച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ദഹിയിരിക്കുന്ന സാധനം ഇത് കണ്ടോ, ഇത് ഇൻ്റർലോക്ക് ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങൾ താഴെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സമയം കിട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ കയ്പവള്ളി ഇതിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം തൊട്ടും തലോടിയും കായൊക്കെ എത്ര കണ്ടാലും മതിയാവില്ല. ഇത് ഒരു പത്ത് തവണയെങ്കിലും ഞാൻ ദിവസം വന്ന് കയറിയിട്ട് കണ്ടിട്ട് പോകും കേട്ടോ. പിന്നെ അതായത് ഞാൻ കിച്ചൺ വേസ്റ്റൊക്കെ ഇടുന്ന കൂട്ടത്തിലേ രണ്ട് നല്ല സാധനങ്ങളും കൂടി പെറുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൈയോടെ താഴത്തേക്ക് കൊണ്ടുപോയി. പിന്നെ ഞാനിവിടെ കൊപ്രപ്പണിയിലാണ് കേട്ടോ. കുറച്ചൊക്കെ അടർത്തി എടുത്തിട്ടുണ്ട്, ഇനിയും അടർത്തി എടുക്കാനുണ്ട് കേട്ടോ. ഉണങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആവുന്നതാവുന്നത് വേഗം വേഗം ചെയ്ത് വെച്ചാൽ അത്രയും പണി ലാഭമാണല്ലോ എന്ന് കരുതിയിട്ട് അടർന്ന് വന്നതൊക്കെ ഞാൻ വേഗം തന്നെ എടുത്ത് മാറ്റിയതാണ് കേട്ടോ. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നിന്നു. ഇന്നിപ്പോൾ ഞാൻ നൂൽപുട്ടും തേങ്ങാപ്പാലുമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇന്നലെ രാത്രി ഉണ്ടാക്കിയ കുറച്ച് ചിക്കൻ കറി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞാൽ ഒരു ഗ്രാൻഡ് ബ്രേക്ക്ഫാസ്റ്റ് ആയല്ലോ. എനിക്കും കുട്ടികൾക്കൊക്കെ ഈ തേങ്ങാപ്പാലുണ്ടെങ്കിൽ ഓക്കെയാണ്. ഏട്ടനും കുഴപ്പമൊന്നുമില്ല. അമ്മയ്ക്ക് പക്ഷേ തേങ്ങാപ്പാൽ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും ഏട്ടനും കൂടിയിട്ട് ഞാൻ ചിക്കൻ കറി ചൂടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതേ നൂൽപുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലിച്ചെമ്പ് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. നൂൽപുട്ടുണ്ടാക്കാൻ ഇഡ്ഡലിച്ചെമ്പ് നല്ല ആചാരമല്ലേ. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ എടുത്ത് പൊട്ടിച്ചു. സാധാരണ തേങ്ങ പൊട്ടിക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആമി ഓടി വരും കേട്ടോ. പിന്നെ ഞാനും അവളും കൂടിയുള്ള തല്ലാണ്. അവൾക്കൊരു വായ കൊടുക്കും, ഞാനൊരു വായ കുടിക്കും. അങ്ങനെ ഇന്നിപ്പോൾ അവളില്ലാത്ത കാരണം മൊത്തത്തിൽ ഞാൻ കുടിക്കേണ്ടി വന്നു. ഇതാണെങ്കിൽ മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതങ്ങനെയല്ലേ വരൂ. ഈ നൂൽപുട്ടുണ്ടാക്കുമ്പോഴേ ഞാൻ ഒരുപാട് തേങ്ങ ഇട്ട് കൊടുക്കും കേട്ടോ, കുറച്ചൊന്നല്ല. എനിക്ക് ഈ നൂൽപുട്ടിൻ്റെ കൂടെ ആ തേങ്ങയും തേങ്ങാപ്പാലും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് തേങ്ങ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കുക്കായിട്ട് നമ്മൾ പാത്രത്തിലേക്ക് തട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോരും ചെയ്യും. അതുകൊണ്ട് ഞാൻ കുറേ തേങ്ങ വാരി വലിച്ചിടും. ചക്ക വരട്ടൽ ഞാൻ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇനി നമുക്ക് സമയമില്ല, രാവിലെ ഒരുപാട് പണികൾ ഇനിയും കിടക്കുന്നതുകൊണ്ട് ഞാൻ തൽക്കാലം അത് ഇറക്കി വെച്ചു. പിന്നെ തേങ്ങാപ്പാലും കൂടി ഉണ്ടാക്കിയിട്ട് ഞാൻ ഏട്ടനെ പോയി വിളിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൊപ്രയൊക്കെ എടുത്തിട്ട് ഉണക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. കുറേയൊക്കെ ഉണങ്ങിയത് ഞാൻ അടർത്തി എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വേറെ വെച്ചു. പിന്നെ ഏട്ടൻ ബാക്കിയുള്ളതൊക്കെ ഉണക്കുന്ന സമയം കൊണ്ട് കുറച്ചെടുത്ത് ഞാൻ നുറുക്കി വെക്കും കൂടി ചെയ്തു കേട്ടോ. അങ്ങനെ ഇതും മുഴുവനാക്കാൻ ഇപ്പോൾ ഇരിക്കാൻ സമയമില്ല, താഴേക്ക് പോയിട്ടില്ലെങ്കിൽ പണി കിട്ടും. ഏട്ടന് പോകാൻ ടൈമായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ കുളിക്കാൻ കയറി. ഞാനിതാ ഇതൊക്കെ സെറ്റാക്കി വെച്ചു കേട്ടോ ഏട്ടൻ്റെ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ ദൂതുക്കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ദൂതുക്കുട്ടൻ വന്നു കഴിഞ്ഞാൽ അടുക്കളയിലേക്കാണ് ആദ്യം ഓടി വരിക വല്യമ്മയുടെ അടുത്തേക്ക്. അങ്ങനെ ഇതാ ഞാൻ അവനൊക്കത്തൊക്കെ വെച്ചിട്ട് ഇരുന്ന് കളിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് പയറുപ്പേരി ഉണ്ടാക്കി, ചോറ് വെച്ചു. പിന്നെ കറി ഇന്നലത്തെ ഉള്ളത് കാരണം കറി പരിപാടി ഇന്നില്ല കേട്ടോ, മോര് കറി ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ രാവിലത്തെ ചക്ക വരട്ടലും കൊപ്രപ്പണിയൊക്കെ കാരണം മുറ്റത്തേക്കൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ആ മുറ്റത്തൊക്കെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ട് ഉമ്മറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം അതേ ദൂതുക്കുട്ടൻ ഇവിടെ നിന്നിട്ടാണ് കേട്ടോ കളിക്കണേ. പിന്നെ കുറച്ച് നേരം പിള്ളേരുടെ കൂടെയൊക്കെ ഇരുന്ന് കളിച്ചു കേട്ടോ. അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ അവർ പറയുന്നു, ഞാൻ എന്തൊക്കെയോ അവരോടും തിരിച്ച് പറയുന്നു. അങ്ങനെ ചിക്കൻ വറുക്കാനുണ്ടായിരുന്നു, ചിക്കൻ വറുത്തു. പിന്നെ അതാ ഏട്ടൻ വന്നു കേട്ടോ അപ്പോഴേക്ക് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ ചക്ക വരട്ടിയത് ഇരുന്ന് കഴിക്കായിരുന്നു. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ എന്താ ചോറൊക്കെ കഴിച്ചു. ഇതാണ് ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള എൻ്റെ പരിപാടികൾ കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.